Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
രാജ്യം ഇനി വരുന്ന അഞ്ചു വർഷക്കാലം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ കേരളത്തിലെ സമ്മതിദായകർ നാളെ ബൂത്തുകളിലേക്ക്. മേഖല ഉൾപ്പെടുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പതിനാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടർമാരാണുള്ളത്.
വയനാട് ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലായി മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് പുരുഷ വോട്ടർമാരും മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത്തിയൊന്ന് സ്ത്രീ വോട്ടർമാരും അഞ്ച് ട്രാൻസ്ജെൻഡർ വോട്ടർമാരുൾപ്പെടെ ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് പേരാണ് ഇത്തവണ അന്തിമ വോട്ടർ പട്ടികയിലുള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായുള്ള മലപ്പുറം ജില്ലയിലെ നിയോജക മണ്ഡലങ്ങളായ വണ്ടൂരിൽ ഒരു ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി പതിനേഴ് സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊൻപത് വോട്ടർമാരാണുള്ളത്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പുരുഷ വോട്ടർമാരും ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് സ്ത്രീ വോട്ടർമാരും ആറ് ട്രാൻസ്ജെൻഡർ വോട്ടർമാരുമടക്കം മൊത്തം രണ്ട് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി എട്ട് വോട്ടർമാരാണുള്ളത്. ഏറനാട് നിയോജക മണ്ഡലത്തിൽ തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പുരുഷ വോട്ടർമാരും തൊണ്ണൂറായിരത്തി എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് സ്ത്രീ വോട്ടർമാരും ഉൾപ്പെടെ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടർമാരാണുള്ളത്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിലെ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് വോട്ടർമാരുൾപ്പെടെയാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ അന്തിമ വോട്ടർ പട്ടികയിൽ പതിനാല് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടർമാരുള്ളത്. നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയോജക മണ്ഡലങ്ങളിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള മണ്ഡലം ഏറനാടാണ്. എന്നാൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത് തിരുവമ്പാടിയാണ്. ഇവിടെ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് വോട്ടർമാരാണുള്ളത്. ന്യൂസ് ഡെസ്ക് Swantham.
Real fruit power, real juices from Dabur.